നീറ്റ് പരീക്ഷയ്ക്ക് അതേപോലെ തന്നെ എഞ്ചിനീയറിംഗ് പരീക്ഷയ്ക്ക് നിങ്ങളെ സൗജന്യമായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന, ഏറ്റവും പ്രധാനം ആ പരീക്ഷകൾ എഴുതാൻ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് നൽകുന്ന ഒരു അടിപൊളി പ്ലാറ്റ്ഫോമിനെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾ, പ്രത്യേകിച്ച് നീറ്റ് കീമിൻ്റെ ഒക്കെ കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഗൈഡൻസ് ലഭിക്കാനായിട്ട്, അപ്ഡേറ്റ്സ് ലഭിക്കാനായിട്ട് College Guru യൂട്യൂബ് ചാനൽ നിങ്ങളെ ഏറെ സഹായിക്കും. അതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാം ലഭിക്കാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം, ലിങ്കിൽ ജോയിൻ ചെയ്യാം. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കൈറ്റ് എന്ന് പറയുന്ന നമ്മുടെ ടി വി ചാനൽ ഉണ്ടല്ലോ, ആ ടി വി ചാനലിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ, അതായത് ഏപ്രിൽ മൂന്നിനാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ക്ലാസ് മിസ്സായി എന്ന് പേടിക്കേണ്ട, ഓൺലൈനിൽ ഇത് അവൈലബിൾ ആണ്. ഈ വരുന്ന ഏപ്രിൽ പതിനേഴ് വരെ ഇതിൻ്റെ സെഷൻസ് ഒരു ക്രാഷ് ടെസ്റ്റ് എന്നുള്ള രൂപത്തിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂട്ടിലൈസ് ചെയ്യാം. ഓൺലൈനാണ്, ഒരു ഫ്രഷ് ടെലികാസ്റ്റ്, അതിൻ്റെ രണ്ട് എന്താണ് പിന്നീട് റീ ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റ് ഏഴ് മുതൽ പതിനൊന്ന് മണി വരെയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ കാലത്ത് ഏഴ് മുതൽ പതിനൊന്ന് വരെയുണ്ട്, ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യാതൊരു വിധത്തിലും നിങ്ങൾക്ക് മിസ്സാവില്ല. മിസ്സായാലും ഓൺലൈൻ ഇത് കാണാം. അപ്പോൾ ഈ വെബ്സൈറ്റ് നിങ്ങളൊന്ന് ആദ്യം പരിചയപ്പെടുക. പിന്നെ ഒഫീഷ്യൽ വീഡിയോ ഉണ്ട്, എങ്ങനെയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ലോഗിൻ ചെയ്തിട്ട് പിന്നീട് ടെസ്റ്റുകൾക്ക് എങ്ങനെയാണ് ആക്സസ് ചെയ്യുന്നത് എല്ലാം പറ്റി ഇതിനകത്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ച സാറുമാരുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ടെസ്റ്റുകൾ അന്നന്ന് തന്നെ ചെയ്യുക. അപ്പോൾ ഇതിന് ലോഗിൻ ചെയ്യണം. ഈ കാണുന്ന വെബ്സൈറ്റിനകത്താണ് കയറിയിട്ട് ലോഗിൻ ചെയ്യേണ്ടത്. എന്നിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ റിസോഴ്സസ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ഒഫീഷ്യൽ വീഡിയോ ഉണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെയാണ് രജിസ്ട്രേഷൻ ചെയ്യുക നിങ്ങൾക്ക് മനസ്സിലാവും. ആ വീഡിയോയിലേക്ക് പോകാം.
Entrance dot kite dot Kerala dot G O V dot ഇനിലൂടെ crack the entrance online പോർട്ടലിലേക്ക് പ്രവേശിക്കാം. രജിസ്റ്റർ ചെയ്യുന്നതിനായി ജോയിൻ now button click ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ കുട്ടിയുടെ plus two admission number, date of birth, school എന്നിവ നൽകിയതിനു ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന വിൻഡോയിൽ email I D, phone number തുടങ്ങിയ വിവരങ്ങൾ നൽകി രജിസ്റ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നൽകിയിട്ടുള്ള ഇമെയിൽ പരിശോധിച്ച് ആക്ടിവേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇൻബോക്സിൽ മെയിൽ വന്നിട്ടില്ലെങ്കിൽ സ്പാം ഫോൾഡർ ചെക്ക് ചെയ്യുക. ആക്ടിവേഷന് ശേഷം വെബ്സൈറ്റിലെ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ I D, password എന്നിവ നൽകി ലോഗിൻ ചെയ്യുക. ആദ്യമായി ലോഗിൻ ചെയ്യുമ്പോൾ ഡിഫോൾട്ട് പാസ്വേഡ് മാറ്റി മറ്റൊരു പാസ്വേഡ് സെറ്റ് ചെയ്യുക. തുടർന്ന് ഡാഷ്ബോർഡിൽ പ്രവേശിക്കാം. ഇവിടെ നിന്നും പബ്ലിഷ് ചെയ്തിട്ടുള്ള ക്ലാസുകൾ, എക്സാം എന്നിവ കാണാൻ കഴിയും. ക്ലാസുകൾ കണ്ടതിന് ശേഷം എക്സാം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എക്സാം പൂർത്തീകരിച്ചതിന് ശേഷം എക്സാം വിശകലനം ചെയ്യാനും സാധിക്കും.
ഓക്കെ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റാളുകളിലേക്ക് അയച്ചു കൊടുക്കുക. കാരണം ഇതൊരു സൗജന്യമാണ്. നമുക്ക് ലക്ഷങ്ങൾ രൂപ ചിലവുണ്ട് അല്ലേ entrance coaching എടുക്കുക എന്ന് പറയും. ഈവൻ ക്രാഷ് കോഴ്സിനുകളിന് പതിനായിരങ്ങൾ രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ഇത് ദയവായിട്ട് ഷെയർ ചെയ്ത് വിദ്യാർത്ഥികൾക്കിടയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Thank you very much.